ഞാൻ ഷോ കിട്ടിയ കാരണം എന്താ അറിയാമോ? എനിക്ക് പറ്റുന്നില്ല.
എഫക്ട് ചെയ്യുന്നത് ആരെ?
എന്താണെന്നറിയാമോ, എനിക്ക് ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ബിഗ് ബോസ് ഷോ മാത്രമല്ല, കഴിഞ്ഞ ഒരു 9 വയസ്സൊട്ട് ഞാൻ കിടന്ന് അനുഭവിക്കുന്നതാണ് എന്റെ മനസ്സിൽ വരുന്നത്. പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കി എന്നെ പുറത്താക്കട്ടെ, എന്നെ കൊണ്ട് ഒക്കുന്നില്ല. കാരണം
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Biggboss malayalam season 6 wild കാർഡായി കയറിയ sai krishna എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റും ജാസ്മിൻ ജാഫറുമാണല്ലേ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കാരണം എന്താ, കഴിഞ്ഞ ആഴ്ചയാണ് ബിഗ് ബോസിൽ 6ഓളം വൈൽഡ് കാർഡ് എൻട്രികൾ കയറിയത്. അതിൽ secret agent ഉണ്ട് എന്ന് കണ്ട സമയത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കൊടുത്തത് ആ മനുഷ്യനിലായിരുന്നു. ജാസ്മിൻ ഗബ്രി കോമ്പന് പൊളിച്ചെടുക്കുന്നൊക്കെ എല്ലാവരും മനസ്സുകൊണ്ട് ഒരുപാട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ കയറി വന്ന് ചെയ്ത പരിപാടി എന്തായി പോയി? പുറത്ത് നടന്ന മുഴുവൻ കാര്യങ്ങളും കാമുകൻ നെഗറ്റീവ് ആയതടക്കം ജാസ്മിൻ ഓതി കൊടുത്തു എന്നുള്ളതാണ്. അതോടുകൂടി ജാസ്മിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു ക്ലാരിറ്റി കൃത്യമായി കിട്ടി എന്നുള്ളതാണ്. ഒരിക്കലും ആരും secret agent ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു അല്ലെ? അതോടുകൂടി ഏറ്റവും ആളുകൾ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റന്റായി secret agent മാറി എന്നുള്ളതാണ്. മാത്രമല്ല കയറി ഇത്രയും ദിവസമായിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സീക്രട്ട് ഏജന്റിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ആകപ്പാട് അങ്ങനെ നെഗറ്റീവായി മാറി എന്നുള്ളതാണ്. പക്ഷേ secret agent കയറി വന്ന ഉടനെ ചെയ്ത ആ കാര്യമുണ്ടല്ലോ, അതായത് പുറത്ത് നടന്ന കാര്യങ്ങൾ ജാസ്മിന് ചോർത്തി കൊടുത്തത്, പക്ഷെ ഇപ്പൊ അതൊരു ഗുണമായി മാറി എന്നുള്ളതാണ്. ഞാനിത് പറയാനുള്ള കാരണം ഇന്നലത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇപ്പൊ ബിഗ് ബോസ് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, ഇപ്പൊ secret agent കാമുകൻ നെഗറ്റീവായി എന്ന കാര്യം ജാസ്മിൻ അറിയിച്ച സമയത്ത് ആ സമയത്ത് ഒരുപാട് പ്രതിരോധിക്കാൻ വേണ്ടി ജാസ്മിൻ നോക്കിയെങ്കിലും ഇതറിഞ്ഞതിന് ശേഷമുള്ള ജാസ്മിന്റെ ബിഗ് ബോസ് വീട്ടിലെ അപ്രോച്ച് നമ്മളെല്ലാവരും കണ്ടതാണ്. ഭയങ്കര മെന്റലി ഡൗൺ ആയിരുന്നു. സീക്രട്ട് വരുന്നതിന് മുമ്പ് ജാസ്മിൻ അങ്ങനെയല്ലായിരുന്നു, എല്ലാ കാര്യത്തിലും ഇടപെട്ട് വലിയ അളവ് നോക്കലായിരുന്നു. എന്തെങ്കിലും ടാസ്ക് ഒക്കെ വരുന്ന സമയത്ത് പുള്ളിക്കാർ ഫസ്റ്റ് കയറിക്കും, മറ്റുള്ളവരൊക്കെ പിന്തള്ളിക്കൊണ്ട് അല്ലേ. പക്ഷേ secret agent പുറത്ത് നടന്ന കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എല്ലാറ്റിൽ നിന്നും പിൻവലിയുന്ന ജാസ്മിനാണ് നമ്മൾ കാണുന്നത്. ഇടയ്ക്കൊക്കെ ഫ്രീ കിട്ടുന്ന സമയത്ത് മൂലയിൽ പോയിരിക്കുന്ന ഒരു ജാസ്മിനാണ് നമ്മൾ കാണുന്നത്. ഒന്നിനും ആക്റ്റീവ് അല്ലാത്തൊരു ജാസ്മിനാണ് കാണുന്നത്. എപ്പോഴും പുറത്തെ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്ന ജാസ്മിനാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ secret agent ആ ചെയ്തൊരു കാര്യം കൃത്യമായി ഏറ്റു എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ജാസ്മിൻ മെന്റലും ഭയങ്കര ഡൗൺ ആണ്. ഇതിനു മുമ്പ് ജാസ്മിൻ ഇത്ര ഡൗൺ ആയി കണ്ടത് പോയാണ് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് വിളിച്ച സമയത്താണ്. അത് പിന്നെ കോമഡിയാണ്, ഒരു ദിവസേ സങ്കടം ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസം തന്നെ പുള്ളിക്കാർ മേക്കപ്പ് ഇട്ട് എല്ലാ ആക്ടിവിറ്റിയിലും മുമ്പന്തിയിലുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ ഇത് അതങ്ങനെയല്ല. secret agent പറഞ്ഞതിന് ശേഷം പുള്ളിക്കാർ കുറച്ചും കൂടി മെന്റലി ഡൗൺ ആയി എന്നുള്ളതാണ്. 2 ദിവസമായിട്ട് അതിന് പുറത്തു വരാൻ പറ്റിയിട്ടില്ല. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഒരാഴ്ചയായി പുള്ളിക്കാരി ആ വീട്ടിലെ ക്യാപ്റ്റൻ ആയിരുന്നു അല്ലേ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുന്നേ സിബിനും മുടിയനും തമ്മിലൊരു അടി നടന്നിട്ടുണ്ടായിരുന്നു. കണ്ടവർക്ക് അത് മനസ്സിലാക്കും. പക്ഷെ ആ അടി പരിഹരിക്കാൻ വേണ്ടി ജാസ്മിൻ നോക്കിയ സമയത്ത് സിബിന് നല്ലോണം ഇട്ട് കൊട്ടുകയും തന്നെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടാത്ത ലെവലിലേക്ക് അത് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ജാസ്മിൻ എന്താക്കുന്നുണ്ട്, രംഗം നിയന്ത്രിക്കാൻ പറ്റാതെ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ജാസ്മിൻ അങ്ങനെ പോരുന്നത് ഞാൻ കാണുന്നത്. മറ്റേത് ആ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ജാസ്മിനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്, പക്ഷെ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം ജാസ്മിൻ എന്താക്കുന്നുണ്ട്, ഗബ്രിന്റെ അടുത്ത് പോയിരുന്ന് കരയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ഞാൻ ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോ ഞാൻ അവിടെ പോയി ഇരിക്കുന്ന പോലും ആൾക്കാർക്ക് കംഫർട്ട് അല്ല. മനസ്സിലാവുന്നു? ഞാൻ ക്യാപ്റ്റനാണ്. ഞാൻ പ്രശ്നം ഉണ്ടാവുമ്പോ ഞാൻ അവിടെ പോയിരിക്കുന്നു. ഞാൻ പ്രശ്നം വഷളാവാതിരിക്കാനാണ് പോകുന്നത്. അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ എന്താണ് സംഭവിക്കുന്നത് എനിക്ക് കേൾക്കണ്ടേ? എന്നാലല്ലേ എനിക്കൊരു ഡിസിഷൻ പറയാൻ പറ്റുള്ളൂ. വക്കുമൂലം കേട്ടിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ പോയിരിക്കുന്നത് തന്നെ ഡിസ്കംഫർട്ടാണ്, എന്നെ കാണുന്നത് തന്നെ ഡിസ്കംഫർട്ടാണ്.
ജാസ്മിൻ പറയുന്നതേ ഡിസ്കംഫർട്ട്.
അതെ, ഞങ്ങൾ പ്രേക്ഷകർക്ക് അങ്ങനെ തന്നെയാണ്. ജാസ്മിനെ കാണുന്ന തന്നെ ഡിസ്കംഫർട്ടാണ്, ജാസ്മിൻ എന്ന് പറയുന്ന തന്നെ ഡിസ്കംഫർട്ടാണ്. കാരണം ആ ലെവലിലേക്കാണ് പ്രവർത്തനങ്ങളൊക്കെ. എന്തോ ഇത് ഭയങ്കരമായിട്ട് ഡ്രമാറ്റിക് ആയി കരയുന്നത് പോലെ അല്ലേ? ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ പലരും കരയാറുണ്ട്. ഇപ്പൊ നോറൊക്കെ ഇടയ്ക്കിടയ്ക്ക് കരയാറുണ്ട്, ജാൻമണി കരയാറുണ്ട്. പക്ഷെ അവരൊക്കെ കരയുന്ന സമയത്ത് നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ വരാറുണ്ട്, അയ്യോ പാവം എന്നുള്ളൊരു ചിന്ത വരാറുണ്ട് അല്ലേ? പക്ഷെ ജാസ്മിൻ കരയുന്ന സമയത്ത് ഭയങ്കര ആക്കി കരയുന്ന പോലെ, ഓവറായിട്ട് എടുത്ത് കരയുന്ന പോലെ. ഇനിയിപ്പോ ശരിക്കും ജാസ്മിൻ എങ്ങനെയാണ് കരയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയില്ല ഒരു മനുഷ്യന് യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ ഓവറാക്കി കരയുന്നുള്ളത്. ഇതെന്തോ ഗബ്രിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കരയുന്ന പോലെ അല്ലേ? എനിവേ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ ആർക്കും വേണ്ട, ആരും എനിക്ക് വില തരുന്നില്ല, എന്നെ ഒരു അധികപ്പറ്റായിട്ടാണ് ബാക്കിയുള്ളവർ കാണുന്നതെന്നൊക്കെ അല്ലേ? മുമ്പ് ഒരിക്കലും ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയോ ജാസ്മിനെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇമോഷണൽ വീക്ക് പ്ലെയർ ആയി തന്നെ ജാസ്മിൻ മാറി എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞ് ഇന്നലെയാണ് മക്കളെ റിയൽ ഡ്രാമ അരങ്ങേറുന്നത്. സോഫിന്റെ ബാക്കിൽ ജാസ്മിനും ഗബ്രി ഇരിക്കുന്ന സമയത്ത് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണ്, ഇനി ഞാൻ വീട്ടിലേക്ക് പോവാണ്, എന്നെ കൊണ്ട് നടക്കുന്നില്ല എന്നുള്ള രീതിയിൽ ജാസ്മിൻ എന്താക്കുന്നുണ്ട്, ഗബ്രിനോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കണ്ട സമയത്ത് എനിക്ക് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
കാണുന്ന കാഴ്ചക്കാരുടെ കണ്ണിലാണല്ലോ ഈ ഷോ ഇരിക്കുന്നത്. ഗബ്രി,
നീ എവിടെയാ നീ പോയെന്നറിയോ? ഇമോഷണലി ഡൗൺ ആയി കഴിഞ്ഞപ്പോ നിന്റെ ബുദ്ധി വർക്ക് ചെയ്യണില്ല ഇപ്പൊ.
എന്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാനിതിൽ ഫിറ്റ് അല്ല, ഞാനിതിൽ ഫിറ്റ് അല്ല ഗബ്രി, ഞാനിതിൽ ഫിറ്റ് അല്ല.
അത്രേ ഉള്ളൂ. അത് ഞാൻ അതുകൊണ്ട് നിനക്ക് പറഞ്ഞു, ഞാൻ പറയുന്നതിൽ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ചെയ്ത് നോക്കിക്കോ. നീ ഷോ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യും.
ഇതാണ് ഞാൻ പറഞ്ഞത്, നീ വാദിയും ഞാൻ പ്രതിയും. ഇതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും ലൈക്ക് എന്നെ ഇതാക്കുന്നത്.
ഞാനാണ് അപ്പൊ കാരണം. അപ്പൊ ഞാനല്ലേ പോണ്ടത്?
കണ്ടോ, ഇതാണ് ഇത്. നീ ഇങ്ങനെയും കൂടി ഇട്ടും കൂടെ കൊടുക്കും.
അങ്ങനെ പ്രത്യേകിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് എങ്ങനെയാണെന്നുള്ളത്. ഇനി ഗബ്രിയായിട്ട് ഇട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ രണ്ടാളും കൂടെ ഇറങ്ങി പോയാൽ അത്രയും നന്ദി, ഒരാളായിട്ട് അവിടെ നിൽക്കണമെന്നില്ല. അതാകുമ്പോൾ ഷോ കുറച്ചുകൂടി വൃത്തിയാവും, ഈ അപരാധികൾ കാണണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. പുള്ളിക്കാർ ക്വിറ്റ് ചെയ്യാൻ പോകുന്നുള്ളതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അന്നേരം ഗബ്രീനെ മറുപടി എന്താ, നീ ഇറങ്ങിയാൽ പിന്നാലെ ഞാൻ ഇറങ്ങുന്നുള്ളതാണ്. പുള്ളിക്കാരൻ പിന്നെ അങ്ങനെയാണല്ലോ, ജാസ്മിൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഗബ്രി ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ജാസ്മിൻ അങ്ങനെയല്ല, ഗബ്രി ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുന്നുള്ളതാണ്. അത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. ഒരിക്കൽ ഗബ്രി രാത്രി ജാസ്മിനെ മുഖത്തോക്കി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഗെയിമിനേക്കാളും വലുത് നീയാണെന്നുള്ളത് അല്ലേ? അപ്പൊ ജാസ്മിൻ ഇല്ലാണ്ട് ഒരിക്കലും ഗബ്രിക്ക് പറ്റില്ല എന്നുള്ളതാണ്. ആ ലെവലിലേക്ക് ജാസ്മിൻ ഗബ്രി ആക്കിയെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. ഈ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ ജാസ്മിൻ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച മട്ടാണെന്നുള്ളത്. എന്തായാലും ജാസ്മിനായിട്ട് ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. ജാസ്മിൻ അതിന് ട്രൈ ചെയ്യുകയും ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ബാക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ വേണം
ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, എനിക്ക് കരച്ചിൽ വരുമ്പോ ഞാൻ കരയണം, പറ്റുന്നില്ല.
കരയണം.
ഞാനാണ് നിന്നെ വിഷമിപ്പിക്കുന്നത്, ഞാൻ കാരണമാണ്, അതുകൊണ്ടെന്നല്ല ഗബ്രി, ഇതില് സ്നേഹം നിനക്കേ ഉള്ളൂ, ആൾക്കാരുടെ കണ്ണിൽ എനിക്കില്ല.
അതുകൊണ്ട് സ്നേഹമുള്ളിടത്ത് വിഷമം ഉണ്ടാവും. എന്റെ കണ്ണിലല്ലേ
നിന്റെ കണ്ണിലുള്ളത് ആൾക്കാർ അറിയുന്നില്ല.
അവരറിഞ്ഞേ തീരുന്നാണോ?
അറിയാതിരിക്കുമ്പോഴാണ് ഗബ്രി ഞാൻ മോശക്കാരിയാവുന്നത്.
അത് പിന്നെ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലൊക്കെ കണക്ക് തന്നെയാണ്, അത് വേറെ കാര്യം. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഗബ്രീനെ ജാസ്മിൻ തളർത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യാൻ പോകുന്നുള്ളതാണ് ജാസ്മിനോട് പറയുന്നത് അല്ലേ? ഇവിടെ ജാസ്മിൻ അതിനിടയ്ക്ക് അടിച്ച ഡയലോഗുകളൊന്ന് ശ്രദ്ധിക്കണം. ഞാനാണ് കുറ്റക്കാരി, ഞാനാണ് നിന്നെ ലെവലിലേക്ക് എത്തിച്ചതെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സംസാരം അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ ഇങ്ങനെ ഒരു സാധനം പയറ്റാറുണ്ട്. ജാസ്മിനെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം പോയിന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ അപ്പോൾ ഒരു കുറ്റം ഏറ്റെടുക്കുന്ന രീതിയിൽ അങ്ങ് സംസാരിക്കും, എൻ്റെ തെറ്റാണ്, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും ജനങ്ങൾക്കും എന്ത് ഫീൽ ആവും? ഭയങ്കര സിമ്പതി ഫീൽ ആവും. അയ്യോ പാവം പെണ്ണ് പറ്റിപ്പോയതാണെന്നുള്ള ലെവലിൽ അല്ലേ? ഇതേ സംഭവം തന്നെ ഗബ്രിനോടും പറ്റി എന്നുള്ളതാണ്. ഞാനാണ് കുറ്റക്കാരി, ഞാനാണ് നിന്നെ ഇങ്ങനെ ആക്കിയെടുത്തതെന്നുള്ള രീതിയിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് സിമ്പതി വർക്കൗട്ട് ആവണമെന്ന് പുള്ളിക്കാരവിടെ വിചാരിച്ച്. പക്ഷെ ഗബ്രി അത് നേരെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഗബ്രി അപ്പൊ തന്നെ തിരിച്ച് ചോദിക്കുന്നുണ്ടല്ലോ അതിന് എന്നുള്ളത്. കാരണം ഗബ്രിക്ക് നൈസായിട്ട് സാധനം കത്തി തുടങ്ങി എന്നുള്ളതാണ്. ജാസ്മിന്റെ ഈ ഒരു ടാക്ടിക്സ് മുമ്പ് പല പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും യൂട്യൂബിൽ വന്നിട്ടും ഇതേ രീതിയിൽ കുറ്റി ഏറ്റെടുക്കുന്ന രീതിയിൽ സംസാരിച്ച് നമ്മൾ കണ്ടതാണ്. എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. ഇത് ജാസ്മിൻ ഒരു കോമൺ സാധനമാണ്. എന്തായാലും ഇതിന് എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ജാസ്മിൻ എന്താക്കാണ് ക്വിറ്റ് ചെയ്യാനെന്നുള്ള സംഭവം. ഇവിടെ ഡ്രാമ കളിച്ച് ഗബ്രീനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റി നിർത്തണം, സ്വന്തം സ്പേസിൽ നിന്നൊന്ന് മാറ്റി നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ കളിക്കുന്നത്. കാരണം പുള്ളിക്കാരിക്ക് മനസ്സിലായി, സീക്രട്ട് ഏജന്റിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി, ഇനി ഗബ്രി തൻ്റെ അടുത്ത് നിൽക്കുന്നിടത്തോളം കാലം തൻ്റെ ഉപ്പാക്കാണെങ്കിലും കാമുകനാണെങ്കിലും പ്രശ്നമാണെന്നുള്ളത്. അത് തുടർന്നുള്ള സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
അഫക്ട് ചെയ്യണതാരാ?
ഗബ്രി, ഞാൻ ഷോക്കിട്ട് കാരണം എന്താ എനിക്ക് പറ്റുന്നില്ല.
അഫക്ട് ചെയ്യുന്നതാരാ?
എന്താണെന്നറിയാമോ, ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ബിഗ് ബോസ് ഷോ മാത്രമല്ല, കഴിഞ്ഞൊരു 9 വയസ്സ് തൊട്ട് ഞാൻ കിടന്ന് അനുഭവിക്കുന്നതാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഈ ഇത്രയും വർഷവും ഞാൻ എല്ലാവരുടെ ഇടയിൽ ഒറ്റപ്പെട്ടും കുറ്റപ്പെട്ടും സ്കൂളിലൊക്കെ പഠിക്കാൻ ഞാൻ ഒറ്റപ്പെട്ട കാര്യം ഒറ്റപ്പെട്ട് കാണില്ല. ഞാൻ അത്രയും ഒറ്റപ്പെട്ട് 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 ഇപ്പൊ ഇവിടെ വരുമ്പോ പോലും
ഇവിടെ വന്നവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഇവിടുത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ടാർഗറ്റ് എന്ന് തോന്നുന്നവരെ ടാർഗറ്റ് ചെയ്ത് തളർത്തുക എന്നുള്ളതാണ്. ഇവർ നിന്നെ അറ്റാക്ക് ചെയ്യണതും ഞാൻ കാണുന്നുണ്ട്.
എനിക്ക് മെന്റൽ പ്രഷർ എടുക്കാൻ വയ്യ, എന്നോട് സംസാരിക്കേണ്ടത് എനിക്ക് പറ്റുന്നില്ല, തലച്ചോറ് പൊട്ടുന്നു.
അത്
യെസ്, ഗബ്രി പറഞ്ഞതാണ് സത്യം. കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ജാസ്മിൻ എല്ലാവരും അങ്ങ് തളർത്തിയതാണ്. ഗബ്രി കൃത്യമായിട്ട് അത് പോയിന്റ് ഔട്ട് ചെയ്യുന്നുമുണ്ട് അല്ലേ? ജാസ്മിനും അതറിയാം. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഗബ്രി പറയുന്നത് ജാസ്മിൻ കേൾക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അല്ലേ? ജാസ്മിൻ ഭയങ്കര ഇമോഷണൽ ഡ്രാമ കളിച്ച്, ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയാണ്, ചൈൽഡ്ഹുഡ് ട്രോമ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഭയങ്കര ഭയങ്കര ഇമോഷണലി സംസാരിച്ചിട്ട് തിരിച്ച് ഗബ്രി സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ജാസ്മിൻ പറയുന്നത് എന്താണ്? നീ മിണ്ടാതിരിക്കുക ഗബ്രി, എനിക്ക് തലവേദന വരുന്നു എന്നുള്ളതാണ് അല്ലേ? അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ജാസ്മിൻ ഇന്റൻഷൻ എന്താ? ഞാൻ പറയുന്നത് ഗബ്രി കേട്ടോളൂ, ഗബ്രി പറയണ എനിക്ക് കേൾക്കേണ്ടെന്നുള്ളത് അല്ലേ? ഇതിൽ നിന്നൊക്കെ എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഉള്ളത് പറയാലോ, പുള്ളിക്കാരി പെട്ടെന്നുള്ളത് തന്നെയാണ്. ബിഗ് ബോസ് വന്നതിന് ശേഷം താൻ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഗബ്രീന്റെ കൂടെ അപരാധിച്ചതാണെന്നുള്ളത് പുള്ളിക്കാരി തിരിച്ചറിഞ്ഞെന്നുള്ളതാണ്. അത് തിരുത്താനുള്ള ശ്രമമായിട്ടാണ് എനിക്കിത് തോന്നിയത്. പക്ഷേ ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഗബ്രി ഇത് നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. തന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഡ്രാമ കളിക്കുന്നത് എന്നുള്ളത് ഗബ്രി പൂർണ്ണമായിട്ട് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അത് തുടർന്നുള്ള സംസാരത്തിൽ നിങ്ങൾക്ക് വ്യക്തമാകും. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോ.
നിന്നെ അറ്റാക്ക്, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഇവർ നിന്നെ അറ്റാക്ക് ചെയ്യണതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നീ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നെയല്ല, നീ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത് അവരെയാണ്. നീ എന്ന് എന്നെ കേൾക്കുമോ അന്ന് നിനക്ക് മനസ്സിലാവും.
ഗബ്രി, എനിക്ക് നിന്നെ കേൾക്കാൻ പറ്റുന്നില്ല എന്നല്ല ഗബ്രി, എനിക്ക് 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 വയ്യ
എക്സാക്ട്ലി, നിനക്ക് പറ്റുന്നില്ല, നിനക്ക് പറ്റുന്നില്ല, നിനക്ക് നീ എന്നെ കേൾക്കുന്നില്ല. ഞാൻ അന്ന് അത്രയും വിഷമിക്കണതും ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വിഷമം വരുന്നതിന്റെ ഏറ്റവും വലിയ കാരണം ഈ വീട്ടിൽ ഇവരൊക്കെ വരണേക്കാൾ മുമ്പ്.
ഗബ്രി, നീയും എന്റെ വിഷമത്തിനൊരു കാരണമാകുന്നു എന്നുള്ളതാണ് സത്യം.
അങ്ങനെ തുറന്ന് പറയാം, നീയാണ് എൻ്റെ വിഷമത്തിന് കാരണമാക്കുന്നത് എന്നുള്ളത്. ഇൻഡയറക്റ്റ് ആയിട്ട് നീയാണ് ഇപ്പൊ എൻ്റെ പ്രശ്നം, ഇറങ്ങി പോടാന്നുള്ളത് അങ്ങ് തുറന്ന് പറഞ്ഞില്ലേ? അങ്ങനെ തുറന്ന് പറ.
എന്നിട്ട് ഗബ്രി തൊട്ട് മുമ്പ് പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നീ എന്നെ കേൾക്കുന്നില്ല, നീ കേൾക്കുന്നത് അവരെയാണെന്നുള്ളത്. Which mean ഗബ്രിക്ക് കൃത്യമായിട്ട് ഇവിടെ മനസ്സിലായിട്ടുണ്ട് തന്നെ തേച്ചൊട്ടിക്കാനുള്ള പ്ലാനാണെന്നുള്ളത്. അതിനുവേണ്ടി ഡ്രാമ കളിക്കുകയാണെന്നുള്ളത് ഗബ്രിക്ക് കൃത്യമായിട്ട് മനസ്സിലായിക്കണം. ശരിക്കും പറഞ്ഞാൽ I repeat again, Jasmine പെട്ടു എന്നുള്ളതാണ്. ജാസ്മിൻ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഗബ്രിനെ ഒഴിവാക്കാണ്ട് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനും പറ്റുന്നില്ല. എന്നാൽ ഗബ്രി അടുത്തുള്ളിടത്തോളം കാലം പുറത്ത് നെഗറ്റീവ് ആവുന്നുമുണ്ട്. ഇത് കൃത്യമായിട്ട് ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഗബ്രിനെ ഒഴിവാക്കണം, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അവിടെ. ഇനി എന്താക്കണം? ബിഗ് ബോസ് ആയിട്ട് എന്താക്കണം? ഗബ്രീനോ ജാസ്മിനോ അതിൽ ഏതെങ്കിലും ഒരാളെ എടുത്ത് പുറത്തിടണം. അതില്ലാത്തടത്തോളം കാലം ജാസ്മിൻ എന്താക്കാൻ പറ്റൂല, ഇനിയൊരു മനസ്സമാധാനം കിട്ടൂല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഗബ്രി ഇപ്പൊ ജാസ്മിൻ ഒരു ബേർഡൻ ആയിട്ട് മാറി എന്നുള്ളതാണ്. ഗബ്രിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ടും കൽപ്പിച്ചാണ്, ജാസ്മിന് കിട്ടാണ്ട് പോകില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണല്ലേ. ഇവിടെ നന്ദി പറയേണ്ട ആർക്കെന്നല്ല, സീക്രട്ട് ഏജന്റിനാണ്. പുള്ളിക്കാരൻ എന്ത് മൈൻഡ് സെറ്റ് വെച്ചിട്ടാണ് പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് ചോർത്തി കൊടുത്തതെന്ന് അറിയില്ല. ജെന്യൂൻ ആയിട്ട് ചോർത്തി കൊടുത്തതാണോ, അതല്ല എങ്കിൽ ജാസ്മിനെ മെന്റലി തളർത്താൻ വേണ്ടി മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ട് ചോർത്തി കൊടുത്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും നല്ല രീതിയിൽ ഏറ്റു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ജാസ്മിൻ ഈ ലെവലിലേക്ക് എത്തിയത് അല്ലേ? അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ ജാസ്മിൻ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ചെകുത്താന്റെയും കാലിന്റെയും നടുക്കാണ്. വലതുഭാഗത്ത് ഗബ്രിയും ഇടതുഭാഗത്ത് അഫ്സലും. വല്ലാത്തൊരവസ്ഥ. ബാക്കിയും കൂടി കണ്ടോക്കാം നമുക്ക്.
ഞാൻ മെന്റലി തകർന്നിട്ടില്ല, മെന്റലി എൻ്റെ ഗെയിം ഡൗൺ ആയിട്ടില്ല. ഞാനിവിടെ വന്നത് ദിവസം തൊട്ട് ഇന്ന് വരെ ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളത്. You are my strength എന്ന് ഞാൻ ഫസ്റ്റ് ദിവസം തൊട്ട് പറയണത്. നീ ആദ്യത്തെ ദിവസം തൊട്ട് നമ്മൾ ഏറ്റവും ക്ലോസ് ആയ സമയത്ത് നീ എനിക്ക് തന്നൊരു വാക്കുണ്ട്, എന്ത്? At the end of the day വേറെ ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയുന്നതിന്റെ കാമ്പ് നീ മനസ്സിലാക്കും എന്ന്.
എന്താ ഗബ്രി ഞാൻ മനസ്സിലാക്കാത്ത?
നീ മനസ്സിലാക്കും, നീ ഒന്നും മനസ്സിലാക്കുന്നില്ല.
നീ എനിക്ക് പറ്റുന്നില്ലെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇത് അടുത്ത ആഴ്ച ഞാൻ നോമിനേഷനിൽ വരട്ടെ, ഞാൻ ഔട്ട് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കി എന്നെ പുറത്താക്കട്ടെ, എന്നെ കൊണ്ട് ഒക്കുന്നില്ല. കാരണം ഞാൻ കാരണം നിന്റെ ലൈഫ് കൂടെ ഞാൻ സ്പോയിൽ ചെയ്യാണ്. എന്റെ ലൈഫ് ടോട്ടലി പോയി കഴിഞ്ഞു.
ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ് കൂടിയാണല്ലോ നിനക്ക് ഈ അവസ്ഥ അനുഭവം വന്നത്.
നീ അല്ല, നീ എന്നെ മനസ്സിലാക്കാത്ത ഗബ്രി.
ഇതാണ് ഗബ്രി, ഒന്ന് ഇറങ്ങിപ്പോ, വെറുപ്പിക്കല്ലേ, നീ എന്താ കാര്യം മനസ്സിലാക്കത്തെ, എന്റെ കയ്യിലകത്ത് അങ്ങ് പോ എന്നുള്ളതാണ് ജാസ്മിയോട് ഉദ്ദേശിച്ചത്. അതിന്റെ ഇടയിൽ കൂടെ മറ്റുള്ള സ്വയം കുറ്റം ഏറ്റെടുക്കാനൊക്കെ നോക്കുന്നുണ്ടല്ലേ, പക്ഷെ ഗബ്രി അതിന് സമ്മതിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഷോ കിറ്റ് ചെയ്യാനൊന്നും പുള്ളിക്കാർക്ക് ഉദ്ദേശിച്ചില്ല. കാരണം ഒരു ദിവസം ജാസ്മിന് ഗബ്രിനായിട്ട് മാത്രമല്ല, ആ വീട്ടിൽ ഒരുപാട് ആൾക്കാരായിട്ട് ഇടവഹിക്കുന്നുണ്ട്. പക്ഷെ ക്വിറ്റ് ചെയ്യണം എന്നുള്ളത് ഗബ്രിനോട് മാത്രമാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്ന് രണ്ട് ആൾക്കാരോടെങ്കിലും പറയേണ്ടതാണ് അല്ലേ? പക്ഷെ ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനർത്ഥം എന്താണ്? ഗബ്രിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളതാണ്. പെട്ട് ഇനിയൊന്നും ചെയ്യാനില്ല. എന്തായാലും ജാസ്മിൻ ഇത് ഡിസേർവിംഗ് ആണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇനിയുള്ള കുറച്ച് കാലങ്ങൾ ഈ ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ അനുഭവിക്കണം. കാരണം അവളായിട്ട് ഇത് വരുത്തി വെച്ചതാണ്. ഒരു കാമുകരുണ്ടായിരിക്കെ തന്നെ മറ്റൊരുത്തനായിട്ട് അപരാധിക്കാൻ പോയതല്ല. അങ്ങനെയുള്ള സകലവന്മാർക്ക് ഇതൊരു പാടാവട്ടെ. ഇങ്ങനെ അപരാധിക്കാൻ പോയി കഴിഞ്ഞാണെങ്കിൽ ഇതൊക്കെ തന്നെ ആയിരിക്കും പരിണിതി ഫലം എന്നുള്ളത് എല്ലാവരും അങ്ങ് അറിയട്ടെ. അതൊരു ബിഗ് ബോസ് നൽകുന്ന ഏറ്റവും വലിയ മെസ്സേജ് ആയിരിക്കും അത്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇനി എന്താക്കണം അറിയാം, കുറച്ചു കാലം ജാസ്മിന് ഗെയിം കളിക്കട്ടെ, ഗബ്രീനെ പുറത്താക്കുകയും ചെയ്യരുത്. ഒരു 60-70 ദിവസം അങ്ങനെ പോട്ടെ. ഗബ്രീനെ ഒഴിവാക്കാൻ പറ്റാതെ പുള്ളിക്കാരിങ്ങനെ എഡങ്ങാനാവുന്ന കാണണം. എന്തായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ ജാസ്മിൻ താനെ വീണു എന്നുള്ളതാണ്. അതിലിപ്പം നിലവിൽ നന്ദി പറയേണ്ട സീക്രട്ട് ഏജന്റിനോടാണ്. പുള്ളിക്കാരൻ അറിഞ്ഞോ അറിയാതെ ചെയ്തൊരു പ്രവൃത്തി കാരണം ഇപ്പൊ ജാസ്മിൻ ആകെ പെട്ട് തകരാറിലായ ഒരു അവസ്ഥയാണ്. എന്തായാലും കണ്ടറിയാം വരും ദിവസങ്ങൾ എങ്ങനെയാകും എന്താകും എന്നുള്ളത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.